മരം വെട്ട് തൊഴിലാളിയായ 65 വയസ്സുള്ള ഗോപി പുരയിടത്തിലെ തെങ്ങ് വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടത്തിൽപ്പെട്ടത്. തെങ്ങിന്റെ മുകളിലിരിക്കുമ്പോൾ ഇയാൾക്ക് അപ്രതീക്ഷിതമായി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതുവഴി കടന്നുപോയ സമീപവാസിയായ മറ്റൊരാൾ തെങ്ങിൽ നിന്നും കയർ താഴേക്ക് കിടക്കുന്നത് കണ്ട് പരിശോധിച്ചപ്പോഴാണ് അവശനിലയിലായ ഗോപി തെങ്ങിന്റെ മുകളിൽ കുടുങ്ങിയിരിക്കുന്നത് കണ്ടത്.
പാല് വാങ്ങിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ തെങ്ങിന്റെ കയറ് കണ്ടുകൊണ്ട് ഞാൻ നോക്കി എന്താണെന്ന്. അപ്പോൾ ഒരാൾ അവിടെ അവശതയായിട്ട് തെങ്ങിൻ്റെ മണ്ടയിലിരിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം ആ വീട്ടുകാരുടെ അടുത്ത് ഓടിച്ചെന്ന് അവരോട് പറഞ്ഞു, ഇതുപോലെ ആളാണ്, അന്നേരം തെങ്ങ് വെട്ടാൻ കയറ്റിയതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുള്ളി അവശനായിട്ടിരിക്കുകയാണ്, നിങ്ങളൊന്ന് വിളിക്കുക, എന്താണ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേനും എല്ലാവരും ആൾക്കാർ കൂടി വിവരങ്ങൾ ഫയർഫോഴ്സിൽ അറിയിച്ചു, പോലീസിൽ അറിയിച്ചു.
കഞ്ഞിക്കുഴി പോലീസും Idukki യിൽ നിന്നുള്ള 2 ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി ഏറെ സാഹസികമായാണ് ഗോപിയെ താഴെ ഇറക്കിയത്. അബോധാവസ്ഥയിലായ ഇയാളെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.